ഹലോ, അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. നമുക്ക് പുതിയൊരു വീഡിയോയിലോട്ട് പോയാലോ. ഇന്ന് വേറൊന്നുമല്ല, കുറച്ച് ആൾക്കാരെ ഞാനൊരു ക്ലാസ് എടുക്കാൻ വേണ്ടിയിട്ട് ഒരു ഗ്രാമത്തിൽ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടുത്തെ കുറച്ച് വിശേഷങ്ങൾ കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. ഗ്രാമമെന്ന് പറയുമ്പോൾ ശരിക്കും ജോലിയൊന്നുമില്ലാത്ത, പിന്നെ കറണ്ട് ഒന്നും അങ്ങനെയൊക്കെ ഉള്ള അടിസ്ഥാന സൗകര്യങ്ങൾ പോലും ക്ലിയറായിട്ടില്ലാത്ത കുറച്ച് ആളുകളുടെ ഉള്ളൊരു സ്ഥലമാണ്. എൻ്റെ ഫ്രണ്ടൊക്കെ കൂടി അവരുടെ ചർച്ചിൻ്റെയൊക്കെ ഒരു ഇതിൽ അവർ അറേഞ്ച് ചെയ്തൊരു പരിപാടിയാണ്. അപ്പോൾ അവരെന്നെ പഠിപ്പിക്കാനായിട്ട് വിളിച്ച് ഞാനങ്ങനെ പോവുകയാണ് ചെയ്തത്. ആദ്യമൊക്കെ എനിക്ക് നല്ല ഡൗട്ടുണ്ടായിരുന്നു, ഞാൻ പറയുന്നതൊക്കെ മനസ്സിലാവുമോ, അപ്പം അങ്ങനെയൊക്കെയുള്ള കുറച്ചൊരു ഇതെനിക്കൊരു ടെൻഷനൊക്കെ ഉണ്ടായിരുന്നുണ്ട്. പിന്നീടൊക്കെ ആയപ്പോഴത്തേക്കും അവരുമായിട്ടൊക്കെ ഒന്ന് സെറ്റായി. രണ്ടാമത്തെ ദിവസം തൊട്ട് നല്ല ജോളിയായിരുന്നു, അടിപൊളി ക്ലാസ്സായിരുന്നു, എനിക്ക് ശരിക്കും ഇഷ്ടപ്പെട്ടു. പിന്നെ അത് കഴിഞ്ഞിട്ട് വേറൊരു ബാച്ചിനെയും കൂടെ എടുക്കാൻ പറ്റിയായിരുന്നു. കാര്യം നല്ല കോൺഫിഡൻസ് കിട്ടിയായിരുന്നു അവരുടെ കൂടെ നിൽക്കുമ്പോൾ. അവരാണെങ്കിലും നല്ലതുപോലെ സഹകരിക്കുന്നുണ്ടായിരുന്നു. ആദ്യത്തെ ദിവസം നമ്മളൊരു മരച്ചുവട്ടിലൊക്കെ വെച്ചിട്ട്, എല്ലാ ദിവസവും മരച്ചുവട്ടിൽ തന്നെയാണ്. ആദ്യം ഒരു വലിയൊരു കോമ്പൗണ്ടിനകത്തൊക്കെ വെച്ച്, നെക്സ്റ്റ് ഡേ ആയപ്പോഴത്തേക്കും അത് പിന്നെ കുറച്ചുകൂടെ ഒരു വേറൊരു സ്ഥലത്തായിരുന്നു. രണ്ടാമത്തെ ദിവസം മൂന്നാമത്തെ ദിവസം വേറൊരു സ്ഥലത്തായിരുന്നു. അപ്പോൾ അവിടുത്തെ ഞാൻ വീടൊക്കെ കാണിച്ചു തരാം. അവിടെ കുറച്ചുകൂടെ നമുക്ക് കൂടുതലായിട്ട് കുറച്ച് സമയമൊക്കെ നിന്ന് വീഡിയോ എടുക്കാനൊക്കെ എടുത്ത് കിട്ടിയായിരുന്നു. അപ്പം ഞാൻ അവിടുത്തെ വീടൊക്കെ ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഞാൻ കാണിച്ചു തരാം. നമുക്ക് വെള്ളം കുറഞ്ഞു പോയേ കുറഞ്ഞു പോയെന്നും പറഞ്ഞ് നമ്മൾ പേരയ്ക്ക പേരയ്ക്ക ഗ്രാമത്തിലെ പക്കാ ഗ്രാമത്തിലെ വീടുകൾ. എന്താ അവർ വീട് വയ്ക്കുന്നതാണോ പുതിയത് വെച്ചുകൊണ്ടിരിക്കുന്നതാണല്ലേ? ഇങ്ങനെ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ടാണ് വെച്ചുകൊണ്ടിരിക്കുന്നത്. പൈസ കിട്ടുന്നതിനനുസരിച്ച് വെക്കുമല്ലേ ബാക്കി.
இன்னொரு பொண்ணு வந்து, ஒரு பொண்ணு வந்து ஃபுட்பால் பிளேயர்.
ഓ ഓ ഓ
மேட்சுக்கு எடுக்கும்போது
ഓ വെച്ചോ വയ്ക്കും.
காசு கட்டும். அந்த நேரம் ஒன்று ஒன்றா பண்ணி இவங்க பேசிடாது தெரியும் தானே.
ആ ആ ഇവിടെയൊക്കെയെന്ന് വെച്ചാൽ കറണ്ടില്ലാത്ത വീടാണ്. നമ്മളിപ്പോൾ ഇരിക്കുന്ന വീടൊക്കെ കറണ്ടില്ലാത്തതാണ്. അപ്പോൾ അവിടുത്തെ മുറ്റവും കൂടെയാണ്. അപ്പോൾ ഇവർക്ക് വെട്ടത്തിൻ്റെ പ്രശ്നമൊക്കെ ഉള്ളതുകൊണ്ട് നമ്മൾ ടോർച്ചൊക്കെ അടിച്ച് മൊബൈലിലെ ഫ്ലാഷ് ലൈറ്റ് അങ്ങനെ ഇങ്ങനെയൊക്കെയാണ് എടുക്കുന്നത്. അപ്പോൾ ഒരുപാട് ഇരുട്ടുമ്പോഴത്തേക്കും കുറച്ച് അതിൻ്റെയൊക്കെ കുറച്ച് ബുദ്ധിമുട്ടുകളും ഉണ്ടായിരുന്നു. എന്നാലും പക്ഷെ അവരത് നിന്ന് ഓരോന്നും ചെയ്യുകയെല്ലാം ചെയ്തു. കാര്യം അവർക്ക് പ്രാക്ടീസ് കിട്ടാതിരുന്ന ഒരു കാര്യമില്ല അവർ പഠിച്ചിട്ട്. അപ്പോൾ അവരത് നല്ലോണം ഹാർഡ് വർക്ക് ചെയ്യുകയും ചെയ്യുന്നുണ്ടായിരുന്നു. കുറേയൊക്കെ സ്കൂളിൽ പഠിക്കുന്ന പിള്ളേരും ഉണ്ടായിരുന്നു, കുറച്ച് പ്രായമുള്ള ആൾക്കാർ, കുറച്ച് നല്ല ഏജുള്ള ഒരു അമ്മയുണ്ടായിരുന്നു, അത്യാവശ്യം നല്ല ഏജുള്ള. പക്ഷെ അവർ കുഴപ്പമില്ല, അവരെ കൊണ്ട് പറ്റുന്ന രീതിയിലെല്ലാം അവർ പഠിക്കുന്നുണ്ട്. പഠിക്കുക മാത്രമല്ല, നമ്മൾ പറയുന്ന തിയറി ആയാലും അവർക്കത് മനസ്സിലാവുന്നുണ്ട്. ലവ് വീഴാൻ തുടങ്ങി.
Then top coat.
Nna ke batla go tsenya.
This nail we are putting the whole nail, okay? But the tip, that the other one is using the tip area, okay? This one using the full nail.
Hela, lona le faela le le bararo ba adimeng mo gongwe tlhoto.
Apply the full nail. Glue, apply the full nail.
Faela.
Then you
Why you take it small?
Faela re nngwe.
Nail, glue, glue.
Mama take long. Nice.
Big nail.
Oh, ga wa tsenya sentle go tlile o faele mo dikhoneng.
Big nail.
If I'm
Come and check if it's fine. Oh, I've been fighting yo, eh.
It doesn't.
Aaha.
Even hop.
ഇത് നമ്മളെ മൂന്നാമത്തെ ദിവസമാണ്. അപ്പം ഇന്നത്തോടു കൂടി എല്ലാ പരിപാടിയെല്ലാം കഴിഞ്ഞു. പിന്നെ നമ്മൾ കുറച്ച് പ്രോഡക്റ്റ് അവരുടെ കയ്യിൽ തന്നെ കൊടുത്തിട്ടുണ്ടായിരുന്നു, അവർക്ക് അവിടെ വെച്ചിട്ട് പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടിയിട്ട്. അവരത്യാവശ്യം നന്നായിട്ടൊക്കെ പ്രാക്ടീസ് ചെയ്ത് കുറച്ച് ചെയ്ത് കുറച്ചൊക്കെ നമ്മൾ കാണിക്കുകയൊക്കെ ചെയ്ത് പിന്നെ ബാക്കിയുള്ളതൊക്കെ കൊടുത്തിട്ട് വന്ന്. കാര്യം ഒരു ദിവസം രണ്ട് ദിവസം ചെയ്തിട്ട് കാര്യമില്ലല്ലോ. കുറച്ച് അത്യാവശ്യം നന്നായിട്ട് നീറ്റായിട്ട് ചെയ്യണമെങ്കിൽ അവർ നന്നായിട്ട് പ്രാക്ടീസ് തന്നെ വേണമല്ലോ. അപ്പോൾ അതിനായിട്ട് കുറച്ച് സാധനങ്ങളെല്ലാം അവരുടെ കയ്യിലൊക്കെ കൊടുത്തിട്ട് വന്നു. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ video.
Ke adima glue, guys.
Mama, just hold it.
O tshwareng
Mama, just hold it.
Glue.
She's finishing nicely.
Ngobi and the ke adima glue.
Okay. This one for her. She's doing.
Ke adima glue. Ke o mana ga mphe glue e.
They are also doing. They are almost finished. Sorry. അപ്പോൾ ഇതുപോലുള്ള വേറൊരു വീഡിയോ ആയിട്ട് പിന്നീട് കാണാം. അപ്പോൾ ബൈ.